ഋഷിപാൽ, ഇന്ന് അങ്കണവാടി സമരവും സഭയിൽ വിഷയമായി. ഇത് രാഷ്ട്രീയ പ്രേരിതമായ സമരം എന്നാണ് സർക്കാർ വാദിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അങ്കണവാടി സമരക്കാർക്കൊപ്പം നിൽക്കുന്നു എന്ന പ്രതികരണം നടത്തുന്നു. ഇവിടെ സമരക്കാർ നൽകുന്ന പ്രതികരണങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. ഒരു വശത്ത് ആശാവർക്കർമാരുടെ സമരം, അതിന് തൊട്ടടുത്ത് തന്നെ ഈ അങ്കണവാടി സമരവും അങ്കണവാടി ജീവനക്കാരുടെ സമരവും പുരോഗമിക്കുകയാണല്ലോ ഋഷിപാൽ.
സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് തൊട്ടടുത്ത് തന്നെയാണ് അംഗനവാടി ജീവനക്കാരുടെ സമരം പുരോഗമിക്കുന്നത്. രാപ്പകൽ സമരമാണ്, അനിശ്ചിതകാല സമരമാണ്. ഇന്ന് ഈ വിഷയമാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. ഇവരുടെ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. ഈ സമരം പതിനേഴിന് തുടങ്ങിയതാണ്. ഇവർ നേരത്തെ തന്നെ ഈ ആവശ്യം ഉന്നയിച്ച് നിരവധി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതാണ്. പക്ഷെ പരിഗണിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് സമരം നീട്ടിയത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പ്രതികരണം നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യം ഇന്ന് സഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്.
ഉയർത്തിയിട്ടുണ്ട്.
സമരം ശക്തമായി തുടരാനാണോ?
ശക്തമായി തുടരും, ശക്തമായി തുടരും.
അപ്പൊ നമുക്ക് ഇതിന്റെ സമരത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ, സമരം ശക്തമായി തുടരുകയാണോ?
സമരം ശക്തമായി തുടരുകയാണ്. സമരം ശക്തമായി തുടരുകയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ചോദിക്കുന്നത് അന്യായമായിട്ടൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇരുപത്തോരായിരം രൂപ മിനിമം വേതനം തരിക. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഉള്ള ഒരു ജീവിതം മെച്ചപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾക്ക്
ഇന്ന് പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ കൊണ്ടുവന്നു. അപ്പം അതിൽ സർക്കാർ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരം എന്നാണ്.
രാഷ്ട്രീയ പ്രേരിതമല്ല, ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രേരിതം എന്ന് വെച്ചാൽ അവർ ഞങ്ങളോടൊപ്പം വന്നത് ഞങ്ങൾക്കൊരു സഹായം, അത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് വന്നതല്ല. ഞങ്ങളുടെ കുടുംബം പോറ്റാൻ, ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാൻ, ഞങ്ങളുടെ മക്കളെ വളർത്താൻ ഞങ്ങൾക്കൊരു വരുമാനമില്ലാത്ത ജീവിതമാണ്. ആ ജീവിതം മാറ്റി കിട്ടേണ്ടതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ സമരം എത്രത്തോളം വിജയിപ്പിക്കും അത്രയും നാൾ ഞങ്ങൾ പട്ടിണി കിടന്നാലും ഇവിടെ തന്നെ തുടർന്നിരിക്കും.
ഈ സമരം സർക്കാർ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് തോന്നുന്നു.
അതെ, പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ സമരം തുടങ്ങിയത്. ഇതുവരെ ഞങ്ങൾ വിചാരിച്ച സർക്കാർ ഞങ്ങൾക്ക് അനുഭാവമാന്ന്. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാരണവശാലും അവര് വേണ്ടുന്ന നീതി ബോധം കാണിക്കുന്നില്ല ഭരണസമിതിന്ന്. കാര്യം ഇന്ന് വരെ ഞങ്ങൾക്കില്ലാത്ത വേദന ഏറിയ ജോലികളാണ് ഞങ്ങൾക്ക്. ഭാരം ഓരോ വർഷവും കഴിയുന്തോറും ഞങ്ങൾക്ക് ജോലിഭാരം കൂടുക. ഞങ്ങൾക്ക് അതിനൊക്കെ വേതനങ്ങളൊന്നും കിട്ടുന്നില്ല. വേദന മാത്രമേ ഉള്ളൂ അംഗൻവാടി ജീവനക്കാർക്ക്. ഞങ്ങളുടെ ജീവൻ ഞങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിച്ച് ഞങ്ങളുടെ വേതന വർധനവ് ഞങ്ങൾ നടപ്പിൽ വരുത്തുക. ഞങ്ങൾ അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ സർക്കാരിനോട്, അല്ലാതെ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഇന്ന് പണ്ടുള്ള കാലമാണ്.
ഈ അംഗനവാടി നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലാണോ?
അതെ, പ്രതിസന്ധിയിൽ.
ആ അംഗൻവാടി നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൈ ഞങ്ങൾക്ക് കിട്ട തുച്ഛമായി കിട്ടുന്ന ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നാണ് ഞങ്ങൾ പിന്നെ വാടക കൊടുക്കുന്നു, പിന്നെ വാട്ടർ ബില്ല് അടയ്ക്കുന്നു, കറണ്ട് ചാർജ് അടയ്ക്കുന്നു, പിന്നെ ഗ്യാസ് എടുക്കുന്നു.
ആ, പിന്നെ ഇവർക്ക് പച്ചക്കറി സ- ഇതൊക്കെ വാങ്ങിച്ച് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ അതൊക്കെ വേറൊരു സമയത്ത് മൂന്നാല് മാസം കഴിയുമ്പോഴേ നമുക്കത് മാറി കിട്ടത്തുള്ളൂ. അപ്പൊ ഒരുപാട് ത്യാഗം ഞങ്ങൾ അംഗൻവാടി കിടന്ന് അനുഭവിക്കുന്നു.
സമരം മൂന്ന് ദിവസം പിന്നിടുകയാണ്. ഇനിയും കുറെ ദിവസം അപ്പുറത്ത് ഏതാണ്ട് നാൽപ്പതാമത്തെ ദിവസത്തിലേക്ക് ആശാപ്രവർത്തകർ സമരം എത്തി. അതുപോലെ സമരം ഇരിക്കേണ്ടി വരുമോ?
എടുക്കേണ്ടി വരും. ഞങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കിടക്കും. കിടന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിന്മാറത്തോളൂ.
ഞങ്ങളുടെ റിട്ടയർഡായ വ്യക്തികൾക്ക് ഇന്ന് വരെ പെൻഷൻ ഇല്ല സാർ. ഏഴ് മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഏഴ് മാസം കൊണ്ട് അവർ കിടന്ന് കണ്ണീര് പിടിക്കുക. ആ ദുഃഖം ആര് കാണും? ആര് എന്താ കരയുവാണ്. അവർക്ക് ജീവിതം വളരെ ഒരു ഒരു മരുന്ന് വാങ്ങിക്കാൻ അവർക്ക് നിവൃത്തിയില്ല. അത്ര സാഹസപ്പെട്ട ജീവിതമാണ്. ഈ ദുഷ്കരമായ ഒരു അവസ്ഥ സർക്കാരിന് കണ്ടുകൂടെ? ഇതെന്താണ് സാർ? ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു അവർക്ക് വേണ്ടി? എന്ത് വേണ്ടി കഷ്ടപ്പെടുന്നത്? എന്നിട്ടും അവരുടെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ട് ഇതിന് നീതി വരുന്നില്ലെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇരുപത്തോരായിരം രൂപയെന്ന് പറയുന്നത് ഇന്ന് ഒരു ഓരോ കാര്യം ഇന്ന് ഒരു കിലോ അരിക്ക് എത്ര രൂപയുണ്ട്? അറുപത്തിരണ്ട് രൂപയുണ്ട്. പണ്ടാണെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ രൂപ കൊടുക്കുമ്പോ ഒരു കിലോ അരി കിട്ടും.
ശരി, ജീവിത സമരമാണ് ഇപ്പോൾ ആ, അങ്കണവാടി ജീവനക്കാരുടെ ഭാഗത്തുനിന്നും തുടങ്ങിയിരിക്കുന്നത്.
ആ.
ആ, വേതന വർധനയ്ക്കുള്ള സമരം, ഞങ്ങൾക്ക് വേതന മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് അവർ പ്രതികരിക്കുന്നത്. ഇനി